കർണാടകയിലെ bulldozer raj നടന്ന സ്ഥലം സന്ദർശിക്കാൻ ഡിവൈഎഫ്ഐയുടെ കേന്ദ്ര കമ്മിറ്റി തീരുമാനപ്രകാരം ഇന്നലെ ഞാനുൾപ്പെടെയുള്ളൊരു പ്രതിനിധി സംഘം സന്ദർശിച്ചിരുന്നു. ആ സന്ദർശിച്ചപ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത് സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ സമാനതകളില്ലാത്ത, കണ്ണിൽ ചോരയില്ലാത്ത ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനമാണ് അവിടെ നടന്നിരിക്കുന്നത്. തീരെ ദുർബലരായ മനുഷ്യർ തങ്ങളുടെ നിവർത്തിയില്ലായ്മയ്ക്കിടയിൽ നിന്ന് കെട്ടിയുയർത്തിയ, വർഷങ്ങളുടെ പാടുപെടലുകൾ കൊണ്ട് കെട്ടിയുയർത്തിയ കെട്ടിടങ്ങൾ സുപ്രീം കോടതിയുടെ എല്ലാ ഗൈഡ് ലൈനും ലംഘിച്ചുകൊണ്ട് കോൺഗ്രസ് സർക്കാർ ഇടിച്ചു തകർക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നു. ഇന്ത്യയിൽ ആദ്യമായി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് പ്രതികരിക്കുന്നു. ഈ പ്രശ്നം കൂടുതൽ എസ്കലേറ്റ് ചെയ്യുന്നു വാർത്ത എന്ന നിലയിൽ. ആ പശ്ചാത്തലത്തിലാണ് പോയത്. മുൻപ് ഹരിയാനയിലെ നൂഹിൽ സി പി ഐ എമ്മിൻ്റെ പ്രതിനിധി സംഘത്തിൻ്റെ ഭാഗമായി സന്ദർശിച്ച വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ട്. അവിടെയും bulldozer രാജായിരുന്നു. അന്ന് ഹരിയാന ഹൈക്കോർട്ടാണ് അവസാനം ആ bulldozer raj സ്റ്റോപ്പ് ചെയ്യുന്ന വിധം ശക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുന്നത്. ആ വിധിയിലൂടെയാണ് അവസാനം ആ സ്റ്റോപ്പിംഗ് നിന്ന് ആ അത് നിന്നത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിഞ്ഞത്. അതിനുശേഷം ഹരിയാനയിലെ നൂഹ് സന്ദർശിച്ച വ്യക്തിപരമായ അനുഭവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളോട് വിശദീകരിക്കുന്നു, കർണാടകയിൽ ഇന്നലെ കോൺഗ്രസ് സർക്കാരിൻ്റെ കീഴിൽ കണ്ടത് സമാനതകളില്ലാത്ത bulldozer രാജാണ്. ഞാനതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. എന്താണ് അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി, എന്താണ് ഡേറ്റ, എന്താണ് കോൺഗ്രസ് സർക്കാർ നടത്തിയ ദുർബലരായ മനുഷ്യരുടെ മേൽ ബുൾഡോസറുകൾ കയറ്റി അയച്ചതിൻ്റെ നേർക്കാഴ്ചകൾ എന്താണ്? നിങ്ങളെ ഇവിടെ വെച്ചിരിക്കുന്ന ഈ സ്ക്രീനിലേക്ക് മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധ ഡി വൈ എഫ് ഐ ക്ഷണിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിനിധി സംഘത്തിൻ്റെ പരിശോധനയിൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. bulldozer raj നോക്കൂ, രണ്ട് കോളനികളാണ് ഈ കാണുന്ന. ഒന്ന് ഫക്കീർ കോളനി, ഫക്കീർ കോളനിയാണ് ആദ്യം കാണുന്ന ദൃശ്യം. ഇപ്പോൾ bulldozer രാജിന് ശേഷമുള്ള ഫക്കീർ കോളനിയുടെ ഫോട്ടോയാണിത്. നിങ്ങളിത് കാണണം. ഈ കല്ലിൻ കഷണങ്ങളായി കൂടിക്കിടക്കുന്നത് മുഴുവനും കുറേ സാധുക്കളായ മനുഷ്യരുടെ വീടുകളായിരുന്നു. എനിക്കും നിങ്ങൾക്കും ഉണ്ടായിരുന്നത് പോലുള്ള വീടുകൾ. നിങ്ങളുടെ വീടുകൾ, എൻ്റെ വീട് ഇതുപോലെ ഒരു കൂട്ടം കല്ലിൻ കഷണങ്ങളായി മാറുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? നിങ്ങൾ നോക്കണം. ഇത് ഫക്കീർ കോളനിയിലെ കാഴ്ചയാണ്. ദേ അടുത്തത് വസീം ലേ ഔട്ട്. ഇത് രണ്ടും ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. നിങ്ങൾ നോക്കൂ, ജനാധിപത്യ ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് സർക്കാരിൻ്റെ ഇടപെടലാണ്. കോൺഗ്രസ് സർക്കാർ ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയ കാഴ്ചയാണ്. കണ്ണു തുറന്ന് ഈ രാജ്യം ഇത് കാണട്ടെ. ഡി വൈ എഫ് ഐ ഈ രാജ്യത്തിന് വേണ്ടി ഇത് കാണിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, ദേ ഇവിടെ സംഭവിച്ചത് ഇരുപതാം തീയതി, എൻ്റെ ഒരു ടൈം ലൈനിലേക്ക് പോവാണ്. ഇരുപതാം തീയതി രാവിലെ അഞ്ചു മണി, പുലർച്ചെ അഞ്ചു മണിയാണ്. ഒരു നോട്ടീസ് പോലും നൽകാതെയാണ് ഇരുപതാം തീയതി പുലർച്ചെ അഞ്ചു മണിക്ക് നടപടിക്രമങ്ങളിലേക്ക് അവർ കടന്നത്. ഒരു ദിവസത്തെ നടപടിയാണ് നമ്മൾ സാധാരണ ചർച്ച ചെയ്യുന്നത്. ഞാൻ ആ ദിവസം പൂർത്തിയാക്കിയിട്ട് അടുത്തതിലേക്ക് വരാം. ഇരുപതാം തീയതിയിലെ പോലീസ് നടപടി, ഈ ഡിമോളിഷൻ നോട്ടീസ് നൽകിയില്ല. അതിരാവിലെ പോലീസ് ഇരച്ചെത്തുന്നു. ഗ്യാസ് കുറ്റി മാത്രം. അന്നത്തെ ആരോ മൊബൈലിൽ പകർത്തിയ വിഷ്വലാണ് ഞങ്ങളവിടെ ഇന്നലെ സംഘടിപ്പിച്ചത്, ആളുകളോട് സംസാരിച്ചിട്ട്. ആ ഇടിച്ചു നിർത്തുന്ന സമയമാണ് പുലർച്ചെ. ബാംഗ്ലൂർ ഇപ്പോൾ നല്ല ശൈത്യമാണ്. നാലര അഞ്ചു മണി നേരത്ത് ബുൾഡോസറുകൾ കയറി ഗ്യാസ് കുറ്റി മാത്രമെടുത്ത് ഈ പോലീസ് ഓഫീസർമാർ എല്ലാ അകത്ത് ചെന്നു ഗ്യാസ് കുറ്റി എടുത്ത് പുറത്തു വെച്ചു. എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ഗ്യാസ് ഇല്ല, ഉള്ള വീട്ടിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചു. എന്നിട്ട് പൊളിക്കായിരുന്നു. മൂന്ന് മണിക്കൂർ കൊണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് രണ്ട് കോളനികൾ സ്വതന്ത്ര ഇന്ത്യയിൽ ബുൾഡോസറുകൾ കയറ്റി ഇടിച്ചു നിരപ്പാക്കി. തീരുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിൻ്റെ ഈ ദുർബലരും മാർജിനലൈസ്ഡുമായ മനുഷ്യരോട്, ന്യൂനപക്ഷങ്ങളോട്, ദളിതരോട് കോൺഗ്രസിൻ്റെ നിലപാട്. ഈ സംഭവം എസ്കലേറ്റ് ചെയ്തതിന് ശേഷം twenty sixth of December Friday, ഈ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ പോകുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം, അന്ന് ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ച ഉച്ചനേരം തിരഞ്ഞെടുത്ത് വീണ്ടും അടുത്ത ഘട്ട ഒഴിപ്പിക്കൽ. അതായത് ഈ ഒഴിഞ്ഞു കിട ഈ പൊളിഞ്ഞു കിടക്കുന്ന സ്ഥലത്തെ കല്ലിൻ കൂനകളിൽ തന്നെ ടാർപ്പ് കുടിച്ചിട്ട് ഈ മനുഷ്യർ കിടക്കുകയാണല്ലോ അവിടെ. അവരെ പിന്നെയും അവിടെ നിന്ന് ഒഴിപ്പിച്ച് ആ സ്ഥലത്തിൻ്റെ പൊസഷൻ അതിർത്തി നിശ്ചയിച്ചെടുക്കാൻ വേണ്ടി ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ട് മുപ്പതിന് വീണ്ടും അറ്റംപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ പ്രവർത്തിക്കുന്ന ചില ദളിത് ഓർഗനൈസേഷൻസ്, ചില സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ ആളുകളെ ചേർത്ത് ഹ്യൂമൻ ചെയിൻ ഉണ്ടാക്കി അവരെ പ്രതിരോധിക്കുന്നു. ഞാൻ അടുത്തതിലേക്ക് പോവാം. ആരാ ഇവിടുത്തെ എം എൽ എ? നോക്കൂ നിങ്ങൾ, karnataka മന്ത്രിസഭയിലെ റവന്യൂ മിനിസ്റ്റർ കൃഷ്ണ ബൈരെ ഗൗഡയുടെ സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയാണിത്. ഇന്നലെ ഞങ്ങൾ ചെല്ലുന്നത് വരെ, ഈ നിമിഷം വരെ എന്ന് പറയാം, സ്വന്തം മണ്ഡലത്തിലെ എം എൽ എ, അവിടുത്തെ മന്ത്രി, റവന്യൂ മിനിസ്റ്റർ അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഒരുപക്ഷെ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത മനുഷ്യരുണ്ടാവും അതിൽ. കാര്യം അവർക്കെല്ലാവർക്കും വോട്ടർ I D ഉണ്ട്, റേഷൻ കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്. ഈ നിമിഷം വരെ നിങ്ങൾ ആലോചിക്കണം, ഇത് ഇത് തകർന്നു കിടന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ എങ്ങനെയാണ് കണ്ണിൽ ചോരയില്ലാത്ത കോൺഗ്രസ് ദളിതരോടും മത മുസ്ലിം മതവിഭാഗങ്ങളോടും ക്രിസ്ത്യൻസിനോടും മതന്യൂനപക്ഷങ്ങളോടും മാർജിനലൈസ്ഡ് സെക്ഷനോടും എന്താണ് കോൺഗ്രസിൻ്റെ നിലപാട്? ഈ കൊടും ശൈത്യത്തിൽ കിടക്കുന്ന ഈ മനുഷ്യർക്കൊരു പുതപ്പ് കൊണ്ട് കൊടുക്കാൻ, അവർക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ ഇതുവരെ ഗവൺമെൻറ്റിൻ്റെ ഒരു രൂപയുടെ ഫണ്ട് ചെലവാക്കിയിട്ടില്ല. അതായത് റീഹാബിലിറ്റേഷന് വേണ്ടി ഇപ്പോഴും സ്റ്റേറ്റ് ഗവൺമെൻറ് ഒന്നുമേ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.